കുണ്ടറ പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാലത്തിന്റെ ഭൂമിയേറ്റെടുക്കലിനായി ലാൻഡ് അക്വിസിഷൻ ഓഫീസറെ നിയമിച്ചതായി പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ. റവന്യൂ വകുപ്പിൽ നിന്നും ഭരണാനുമതി ലഭിക്കുന്നതനുസരിച്ച് കല്ലിടീൽ നടപടികൾ ആരംഭിക്കുമെന്നും എം.എൽ.എ. അറിയിച്ചു. കുണ്ടറ പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുക്കൽ ലാൻഡ് അക്വിസിഷൻ ഓഫീസറെ നിയമിച്ചതായി പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ. പറഞ്ഞു. റെയിൽവേയുടെ പുതുക്കിയ ജനറൽ അലൈൻമെന്റ് ഡ്രോയിംഗ് ഏപ്രിൽ 30-ന് ലഭിച്ചതിനെ തുടർന്ന് ലാൻഡ് അക്വിസിഷൻ ഓഫീസറെ നിയമിക്കണമെന്നാവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾക്കായി ഓഫീസറെ നിയമിച്ച് ജൂൺ 17-ന് കളക്ടർ ഉത്തരവിറക്കുകയായിരുന്നു. തുടർന്ന് ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള പ്രാഥമിക നടപടികളിലേക്ക് കടന്നുവെന്നും പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ. അറിയിച്ചു. പദ്ധതിയുടെ അവസാന രൂപരേഖ ആർബിഡിസികെ തയ്യാറാക്കി സമർപ്പിച്ചിട്ടുണ്ടെന്നും പാലത്തിന്റെ ആകെ നീളം റോഡ് ഭാഗം വരെ 460 മീറ്ററാണെന്നും അതിൽ പാലത്തിന്റെ നീളം 376 മീറ്ററാണെന്നും റെയിൽവേയുടെ ഭാഗമായുള്ള മേൽപ്പാലത്തിന്റെ ഭാഗം 25 മീറ്ററാണെന്നും എം.എൽ.എ. അറിയിച്ചു. റവന്യൂ വകുപ്പിൽ നിന്നും ഭരണാനുമതി ലഭിക്കുന്നതിനുള്ള സത്വര നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ഭരണാനുമതി ലഭിക്കുന്ന മുറയ്ക്ക് കല്ലിടീൽ നടപടികൾ ആരംഭിക്കുമെന്നും എം.എൽ.എ. വ്യക്തമാക്കി. News bureau, Kundara.